പുരോഗമന കലാ സാഹിത്യ സംഘം കയ്പമംഗലം പഞ്ചായത്ത് കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗാന്ധി സ്മൃതി സംഘടിപ്പിച്ചു. കാളമുറി നോബിൾ പാലസിൽ നടന്ന ചടങ്ങിൽ പുരോഗമന കലാ സാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം യു കെ സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗം വി ആർ ഷീമ അധ്യക്ഷയായി. Doctor Subhashini Mahadevan, Zulfikar Arya, B S Sakthidharan, Ramakrishnan, B S Jyotsna, Noorjahan, Harish Hamza തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികൾക്കായി ചിത്രരചനാ മത്സരവും നടത്തി. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെയും കുടുംബശ്രീ സി ഡി എസ്, ഹരിതകർമ്മസേന അംഗങ്ങൾ, ആശാ വർക്കർമാർ എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു.
മുസ്ലിങ്ങളുടെ പേടിയാണ്. ഈ ഭയം എങ്ങനെ വന്നു എന്നുള്ളതാണ്.
ഹലോ,
ഈ ഭയം ഉൽപ്പാദിപ്പിക്കപ്പെട്ട ഭയമാണ്.
ആ പറഞ്ഞോ.
ഇന്ത്യയിലുടനീളം ഇതുവർ നിങ്ങളുടെ ശത്രുവാണെന്നും ദേശത്തിന്റെ ശത്രുവാണെന്നും പറയുന്നു.
ഞാൻ നോക്കട്ടെ, കുറച്ച് വരാം, വേറെ പരിപാടിയാണ്.
നോക്കൂ, ഈ അടുത്ത കാലത്ത് കണ്ട ഏറ്റവും വേദനാജനകമായ ഒരു സംഗതി നമ്മൾ ഈ അടുത്ത് നടന്ന ഏഷ്യ ക്രിക്കറ്റ് ഫൈനലാണ്.
ആ, ഓക്കെ ഓക്കെ.
ആലോചിച്ച് നോക്കുക, ഒരു കേവലം ഒരു ഗെയിം, കേവലം ഒരു കളി എങ്ങനെയാണ് രാഷ്ട്രീയത്തിന്റെ ഉപകരണമാക്കി മാറ്റിയത് എന്നറിയണം. അത് ജയ്ഷാ എന്ന് പറയുന്ന അമിത്ഷായുടെ പുത്രൻ ഇന്ത്യൻ ഏ, ഈ ക്രിക്കറ്റ് ബോർഡിന്റെ തലപ്പത്ത് വന്നതിന് ശേഷമാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയണം.